ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ പൊളിച്ചടുക്കി എന്ന് തന്നെ വേണം പറയാൻ. ഓരോരുത്തരെയായി ലാലേട്ടൻ പൊളിച്ചടുക്കുന്നുണ്ട്. jasmin ന്റെ ചായയിൽ തുപ്പിയ കേസ്, അതുപോലെ തന്നെ ജിന്റോയുടെ ഉറക്കം, അങ്ങനെ ഓരോ സംഭവങ്ങളും. സിജോ പുറത്തു പോയതിനു ശേഷം വീട്ടിൽ നടന്ന സംഭവങ്ങൾ. ഒരാൾ പോലും സിജോയെ തിരക്കിയില്ല. സിജോ എവിടെ പോയി, സിജോയ്ക്ക് എന്തു പറ്റി എന്നാരും തന്നെ അന്വേഷിച്ചില്ല. മനുഷ്യത്വം ലവലേശം തൊട്ടുതീണ്ടിയിട്ടില്ലാത്തവരാണ് നിങ്ങൾ. കാരണം നിങ്ങളുടെ സഹമത്സരാർത്ഥി സിജോ അടികൊണ്ട് പുറത്തു പോയതിനു ശേഷം അയാൾക്ക് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് നിങ്ങളിൽ ആരെങ്കിലും തിരക്കിയിട്ടുണ്ടോ എന്ന് ഓരോരുത്തരോട് വ്യക്തിപരമായി ലാലേട്ടൻ ചോദിച്ചു. ഇവിടെ jasmin ന്റെ മറുപടി ഞെട്ടിച്ചു കളഞ്ഞു. ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തില്ല എന്നാണ് jasmin പറഞ്ഞത്. jasmin യഥാർത്ഥത്തിൽ ഉരുണ്ട് കളിക്കുകയായിരുന്നു. ഈ സംഭവത്തെ പോലും നാല് വോട്ട് കിട്ടുന്നതിന് വേണ്ടിയുള്ള മാർഗമാക്കി മാറ്റിയ നികൃഷ്ട ജന്മങ്ങളാണ് ആ വീട്ടിനകത്തുള്ളത് എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. കാരണം കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ റോക്കിയോട് ചില കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിന് റോക്കി മറുപടി പറയുന്ന സമയത്ത് പുറത്ത് പ്രേക്ഷകരുടെ നല്ല കൈയടിയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ മത്സരാർത്ഥികൾ കരുതിയത് റോക്കിക്ക് പുറത്ത് വലിയ സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ അടിച്ച റോക്കിക്കാണ് മത്സരാർത്ഥികൾ പിന്തുണ കൊടുത്തത്. സിജോ പ്രൊവോക്ക് ചെയ്തു, അതുകൊണ്ട് തന്നെ സിജോ അത് ചോദിച്ചു വാങ്ങിയതാണ് എന്ന നിലപാടാണ് മത്സരാർത്ഥികൾ സ്വീകരിച്ചത്. എന്നിരുന്നാൽ പോലും ഒരു മാനുഷിക പരിഗണന വെച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ക്യാമറ നോക്കി ഒരാളെങ്കിലും ഇവിടെ നിന്നും പുറത്തുപോയ സിജോയ്ക്ക് എന്തു പറ്റി, സിജോയുടെ കണ്ടീഷൻ എന്താണ്, ഇങ്ങനെയൊരു വാക്ക് ചോദിക്കാൻ ഒരാളുടെയും നാവാടിയില്ല എന്ന് കേൾക്കുമ്പോൾ വല്ലാത്ത ദുരന്തങ്ങൾ തന്നെ, അല്ലാതെ എന്തു പറയാൻ.